കേരള പ്രവാസി സംഘം തൃത്താല ഏരിയ കൺവെൻഷൻ നടന്നു. നാഗലശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്ന കേരള പ്രവാസി സംഘം തൃത്താല ഏരിയ കൺവെൻഷൻ ജില്ലാ സെക്രട്ടറി എം എ നാസർ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് എ വി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഏരിയ സെക്രട്ടറി എം സുബ്രഹ്മണ്യൻ, സംസ്ഥാന കമ്മിറ്റി അംഗം പി വി നബീസ, ഷറഫുദ്ദീൻ കളത്തിൽ, ടി എ ലക്ഷ്മണൻ എന്നിവർ സംസാരിച്ചു.
അഭിനന്ദിച്ച ഒരു ജാഥാ സ്വീകരണമാണ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ ജാഥാ സ്വീകരണം. പട്ടാമ്പിയിൽ വെച്ച് നടന്ന, ആദ്യമായിട്ട് കേരള പ്രവാസി സംഘം സംസ്ഥാന ജാഥ നടത്തിയ ആ ജാഥയുടെ കേരളത്തിലുള്ള ഏറ്റവും നല്ല സ്വീകരണത്തിൽ ഒരു സ്വീകരണമാണ് പട്ടാമ്പിയിൽ വെച്ച് പാലക്കാട് ജില്ലാ കമ്മിറ്റി കൊടുത്ത സ്വീകരണം. പാർലമെന്റ് മാർച്ചായാലും ശരി, അതുപോലെ തന്നെ രാജ്ഭവൻ മാർച്ചായാലും ശരി, രാജ്ഭവൻ മാർച്ചിന് പാലക്കാട് ജില്ലയിൽ നിന്നും 265 പേരാണ് നമ്മൾ തിരുവനന്തപുരത്ത് ഗവർണറുടെ വസതിയിലേക്ക് നടന്ന സമരത്തിൽ നമ്മൾ പങ്കെടുത്തത്. പാർലമെന്റ് മാർച്ച് നടത്തുന്ന സമയത്ത് നമുക്ക് പാലക്കാട് ജില്ലയിൽ നിന്നും 96 പേർ പാലക്കാട് ജില്ലയിൽ നിന്നും ഡൽഹിയിലേക്ക് സമരത്തിന് പങ്കെടുത്തു. അതെല്ലാം കണക്കാക്കുന്ന സമയത്ത് മൊത്തത്തിൽ പാലക്കാട് ജില്ലയുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെട്ടതാണെന്ന് സംസ്ഥാന കമ്മിറ്റി ബോധ്യപ്പെടുത്തി നമ്മളെ അഭിനന്ദിച്ചിട്ടുണ്ട്. ഇവിടെ ഈ കൺവെൻഷന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, അങ്ങനെയുള്ള മേൽത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ സജീവമായി നടത്തുന്നുണ്ടെങ്കിലും ഇവിടെ നമ്മളുടെ ക്ഷേമനിധി അംഗങ്ങൾ നമ്മുടെ പ്രദേശത്ത് തൃത്താല ഏരിയ കമ്മിറ്റിക്കകത്ത് എത്ര ക്ഷേമനിധി ചേർക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് സംഘടനാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, മേൽത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾ സജീവമായിട്ട് നടക്കുകയും അതിനനുസരിച്ച് സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കുന്ന നിരവധിയായിട്ടുള്ള പദ്ധതികളുണ്ട്. പണ്ടൊക്കെ നമ്മൾ യോഗം വിളിക്കുമ്പോൾ തന്നെ നമ്മുടെ പ്രവർത്തകരും എല്ലാം തന്നെ യോഗത്തിൽ വരുന്നതിന് മുമ്പ് ചോദിക്കും, അല്ല, ഈ യോഗത്തിൽ വന്നിട്ട് ഇപ്പൊ എന്താ കാര്യം, അല്ലേ? പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുണ്ട്, പ്രവാസികൾക്ക് എന്താ നേട്ടം? അത് ചോദിച്ചിട്ടില്ല. ഞാനടക്കമുള്ള ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ 10-22 വർഷം, 10-25 വർഷമായിട്ട്, 10-23 വർഷമായി ഈ സംഘടനയുമായിട്ട് മുന്നോട്ട് പോകാൻ തുടങ്ങിയിട്ട്. ഈ 23 വർഷത്തിന്റെ ഇടയിൽ പല ഘട്ടങ്ങളിലും നാം തന്നെ ചോദിച്ചിട്ടുണ്ട്, ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്താ ഗുണം, അല്ലെങ്കിൽ പ്രവാസികൾക്ക് എന്താ ഗുണം, ഏത് രീതിയിലുള്ള ആനുകൂല്യങ്ങളാണ് പ്രവാസികൾക്ക് ലഭിക്കുക, എന്തെങ്കിലും ഉണ്ടോ, ഇതൊന്നുമില്ലാതെ നമ്മൾ എന്തിനായി വെറുതെ പ്രവർത്തിക്കുന്നത് എന്ന് ചോദിച്ച ഒരുപാട് പ്രവാസികൾ ഇക്കൂട്ടത്തിൽ തന്നെ ഇരിക്കുന്നുണ്ട്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.